കാണാൻ നല്ല മൊഞ്ചും കഴിക്കാൻ നല്ല ടേസ്റ്റുമുള്ള ഈ ഒരു സംഭവം ഇനി ഫ്രഷ് മാങ്ങ തന്നെ വെച്ചിട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ മൂച്ചിൻ്റെ ചുവട്ടിൽ എങ്ങനെയായാലും കുറച്ച് വാടൽ മാങ്ങ ഒക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് വരെ ചെയ്തെടുക്കാം. ഇത്രയും നല്ലൊരു ഒരു എണ്ണ നെയ്യ് ഒന്നുമില്ലാതെ വെറും മാങ്ങയും പഞ്ചസാരയും മാത്രം മതി കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. എന്നാലോ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലോ നമുക്ക് കഴിക്കാൻ എപ്പോഴൊക്കെയാണോ തോന്നുന്നത് ആ ഒരു സമയത്തൊക്കെ എടുത്തിങ്ങനെ കഴിക്കുകയും ചെയ്യാം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾക്ക് കാലങ്ങളോളം ഒരു കേടും കൂടാതെ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ദാ ഞാനതിന് വേണ്ടിയിട്ട് ഞാൻ നാല് മാങ്ങ എടുത്തിട്ടുണ്ടെങ്കിലും ഇതിന് നമുക്കൊരു രണ്ടെണ്ണം മാത്രം മതിയാവും. ഇപ്പം നാലെണ്ണം എടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ പഴുപ്പ് കുറച്ചും ഇങ്ങോട്ട് മാറ്റി വെക്കൂട്ടോ ഞാൻ. ഇപ്പം രണ്ടെണ്ണം നിങ്ങൾ നിങ്ങളെ വീട്ടിൽ മൂച്ചിൻ്റെ ചോട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു വേനൽക്ക് വാടി കൊഴിഞ്ഞതും ഇനിയിപ്പോൾ വാടിയത് തന്നെ വേണമെന്നില്ല, നല്ല ഫ്രഷ് മാങ്ങ മൂച്ചിമെന്ന് എടുത്താലും മതിയാവും. ഇപ്പോൾ മൂച്ചി മൂച്ചി എന്ന് പറയുമ്പോൾ നമ്മൾ മലപ്പുറത്തേർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും. എന്നാലും മലപ്പുറം ജില്ലയിൽ തന്നെ മൂച്ചി എന്ന് പറയാത്ത ഒരുപാട് നാടുകളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തുള്ള ആളുകൾക്കും ഇനി മനസ്സിലാവാത്ത ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് എന്താ മാവ് മാവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ മാവിന്മേൽന്ന് പറയണതിന് പകരം നമ്മളെപ്പോഴും മൂച്ചി മൂച്ചി എന്നാട്ടോ പറയാറ്, അതുകൊണ്ടാണ് മൂച്ചിന്ന് വരുന്നത്. അപ്പം നമ്മളെ പോലെ മൂച്ചി എന്ന് പറഞ്ഞ നാട്ടുകാരും ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു കമൻറ്റൊക്കെ ചെയ്യട്ടോ. അപ്പോൾ മൂച്ചി എന്ന് പറയുന്ന ആളുകൾ നാട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി നമുക്ക് മനസ്സിലാക്കാമല്ലോ. പിന്നെ അതുപോലെ തന്നെ മാവ് എന്ന് മാത്രം പറയുന്ന ആളുകളുണ്ടെങ്കിൽ ഓലും ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഞാൻ നല്ല ഫ്രഷ് മാങ്ങ നാലെണ്ണം എടുത്തിട്ടുണ്ട്. ആ ഒരു നാല് മാങ്ങയും നല്ലോണം ഒന്ന് തൊലി കളയുന്നുണ്ട് കേട്ടോ. തൊലി കളയുന്നതിന് മുമ്പ് തന്നെ നല്ലോണം കറ നമ്മൾ അതിൻ്റെ ആ മൂടുഭാഗമൊക്കെ ചെത്തിയിട്ട് കറ നല്ലോണം നെക്കി കളയണം കേട്ടോ. ആ ഒരു കറ ഇതിലൊട്ടും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ദാ ഞാൻ ഈ നാല് മാങ്ങയും തൊലിയൊക്കെ ചെത്തി എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഫ്രഷ് തന്നെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് മുതൽ തന്നെ നിങ്ങൾ രണ്ട് മാങ്ങ കിട്ടിയാൽ ഇതുപോലൊന്ന് ചെയ്യണം കേട്ടോ. കാരണം നമ്മളെ കുട്ടികൾക്കൊക്കെ മിഠായിക്കൊക്കെ ഒരുപാട് ഇഷ്ടമുണ്ടാവും. സാധാരണ മിഠായിനെ പോലെയല്ല കേട്ടോ, ഒരു എരിവും പുളിവും എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പോലും പറയാൻ പറ്റാത്ത എരിവും പുളിവും മധുരം എല്ലാം കൂടി ചേർന്ന മിഠായിന്നോ അതല്ലെങ്കിൽ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്ന. പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താണുള്ള ഗുണമെന്ന് വെച്ചാൽ മക്കൾക്കൊക്കെ എപ്പോഴെങ്കിലും ആവശ്യം വരികയാണെങ്കിലും ഇനി നമ്മൾ വലിയവർക്ക് തന്നെ വെറുതെ എന്തെങ്കിലുമൊക്കെ വായിലിടണം തോന്നുന്ന സമയം ഉണ്ടാവുമല്ലോ, അപ്പോഴൊക്കെ എടുത്ത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, കുറച്ച് വലുപ്പത്തിലായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മാങ്ങ ഏത് വേണമെന്നുള്ളതിൽ ആരും ഒരു കൺഫ്യൂഷനും വേണ്ട കേട്ടോ. നിങ്ങളെ കയ്യിൽ ഏത് മാങ്ങയാണോ അതെടുക്കുക. നല്ല പുളിയുള്ള മാങ്ങയാണേലും കുഴപ്പമില്ല, പുളി കുറഞ്ഞ മാങ്ങയാണേലും കുഴപ്പമില്ല.
അങ്ങനെ ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നല്ല ചെനച്ച മാങ്ങയാണെങ്കിലും പഴുത്ത മാങ്ങയാണെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് പഴുത്തതോ ചെനച്ചതോ പച്ചേ നല്ല കണ്ണിമാങ്ങ ഒക്കെ വെച്ചിട്ട് നമുക്കത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് ഇത് ചെയ്യാം. ഇനിയിപ്പോൾ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും എല്ലാ മാങ്ങ ഉണ്ടാവുന്നില്ലല്ലോ. ഇനിയിപ്പോൾ കടയിൽ നിന്ന് ഇപ്പോൾ പിന്നെ എല്ലാവർക്കും മാങ്ങ കിട്ടൂലേ. അപ്പോൾ ഈ മാങ്ങ കിട്ടുന്ന സീസണിലാട്ടോ നമുക്ക് ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടാകുമ്പോൾ നമുക്ക് വില കൊടുത്ത് വാങ്ങുമ്പോൾ നമ്മളത് വലിയ വിലയൊക്കെ കൊടുത്ത് വാങ്ങുമ്പോൾ ഇതൊന്നും ചെയ്യാൻ നമുക്ക് കഴിയൂല. അപ്പോൾ ഇപ്പം എന്തായാലും എല്ലാവരും മൂച്ചിൻ്റെ ചോട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ടൈം തന്നെയാണ്. പിന്നെ കടയിലായാലും ഇപ്പം നല്ല വില കുറവാണ് കേട്ടോ. ഇപ്പം മൂച്ചിൻ്റെ ചോട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മാവില്ലാത്ത ആളുകളൊക്കെ ഒരുപാടുണ്ടാവും. പിന്നെ മുമ്പത്തെ പോലൊന്നല്ലല്ലോ. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ തൊടുവിൽ പറമ്പിൽ നല്ല മാവുണ്ടെങ്കിൽ മാത്രമേ മാങ്ങ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊന്നല്ല കേട്ടോ. അപ്പോൾ മൂന്നോ നാലോ സെൻറ്റിൽ താമസിക്കുന്ന ആളുകൾക്ക് പോലും നല്ല തൈകളൊക്കെ മൂച്ചിൻ്റെ തൈകളൊക്കെ കിട്ടി നല്ലോണം ഇഷ്ടം പോലെ മാങ്ങ എല്ലാവരുടെ വീട്ടുമുറ്റത്തും ഇപ്പം ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് ഇനിയിപ്പോൾ രണ്ടെണ്ണം വേണമെന്നില്ല, ഒന്ന് പറിച്ചിട്ടായാലും നമ്മളെ വീട്ടിലെ കുഞ്ഞു മക്കൾക്കൊക്കെ നിങ്ങളെന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോ കൊടുക്കണം കേട്ടോ. കാരണം ഇതിൽ യാതൊരു കെമിക്കലും ചേർക്കണില്ല. കെമിക്കലൊക്കെ ചേർത്തിട്ടുള്ള മിഠായികളൊക്കെ അല്ലേ നമുക്ക് കിട്ടാം. മിഠായി എന്നൊന്നും ഇപ്പോൾ ഇതിന് പറയണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ കണ്ടല്ലോ ഫസ്റ്റ് തന്നെ. അപ്പോൾ മിഠായി ഒന്നല്ല, പക്ഷെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, അതേ പറയാനുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഈ മാങ്ങ ഒക്കെ ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ അണ്ടിമലൊക്കെ നല്ലോണം മാങ്ങ ഉണ്ടാവും. അപ്പോൾ ഈ അണ്ടിൻ്റെ ഭാഗത്തുള്ളതും നല്ലോണം ഇങ്ങനെ പിരിച്ച് പിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാങ്ങ ഒക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് കുക്കറിലിട്ട് കൊടുക്കുകയും ചെയ്യാം. ഇത് നമ്മൾ നല്ലോണം വേവിച്ചെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കുക്കറിൽ വേണമെങ്കിൽ അങ്ങനെയും അല്ലെങ്കിൽ ഇതുപോലൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇതുപോലൊരു പാത്രത്തിലാണ് കേട്ടോ വെക്കണത്. കാരണം മാങ്ങല്ലേ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. ഇനിയിപ്പോൾ കുറച്ചൊരു വേവൊക്കെ കുറഞ്ഞാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളിത് വെന്ത് കഴിഞ്ഞാൽ ചൂടാറിയിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊക്കെ ഒന്ന് അടിക്കണോണ്ട് തന്നെ ഇനിയിപ്പോൾ കുറച്ചൊരു വേവ് കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ ദാ ഇതിലേക്ക് ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ദാ നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റോളം തിളച്ചിട്ട് നമുക്കിങ്ങോട്ട് എടുത്ത് വെക്കട്ടോ. ആ ഒരു മാങ്ങൻ്റെ പച്ച ചൊയയും ടേസ്റ്റൊക്കെ പോയിട്ട് ഒരു വെന്ത ആ ഒരു ടേസ്റ്റ് കിട്ടണ വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ദാ ഇത് ശരിക്കും വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഇത് ഇറക്കി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും നല്ലോണം ചൂടാറിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ചൂടാറി കിട്ടുന്ന സമയത്ത് നമുക്കിതാ ഇതുപോലെ മിക്സിഡ് ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സിഡ് ചെറിയ ജാറാണ് കേട്ടോ എടുക്കണത്.
മിക്സിയുടെ ചെറിയ ജാറെടുക്കണത് എന്തിനാ വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ വലിയ ജാറിലിട്ട് അരച്ചാലും കുഴപ്പമൊന്നുമില്ല. വലിയ ജാറിലാകുമ്പോൾ മുഴുവനായിട്ടിട്ട് അരക്കാനൊക്കെ പറ്റും. ഞാനിപ്പോൾ ചെറിയ ജാറിലെടുത്ത് പെട്ടുപോയിട്ടോ. കാരണം ഇനിയിപ്പോൾ ഏതായാലും ഈ ഒരു ജാറ് മോറാനായി മോറാനായ പിന്നെ ഇനിയിപ്പോൾ വലിയേക്കും കൂടി ആക്കാനാവില്ല വിചാരിച്ചിട്ട് ഞാൻ ഇതിന് കുറച്ചും കൂടെ മാറ്റിയേക്കാണ് കേട്ടോ. കാരണം ഫുള്ളായിട്ടിട്ട് അരക്കുമ്പോൾ ശരിക്കും അങ്ങോട്ട് മിക്സി വർക്ക് ചെയ്യുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ വലിയ ജാറിൽ തന്നെ ഇട്ട് അരക്കുക. ലേശം ഒരു കാ ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതിയാവും. അപ്പോൾ എന്താ വെച്ചാൽ ഇത് നല്ലോണം അരയണം. ഇനിയിപ്പോൾ കുറച്ചൊന്ന് അരവ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിത് അരിപ്പ് വെച്ചിട്ട് നല്ലോണം അരച്ചെടുക്കണം അരിച്ചെടുക്കണോണ്ട് തന്നെ ഇനിയിപ്പോൾ കുറച്ചൊന്ന് അരവ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വലിയ ജാറിൽ തന്നെ ഇട്ടോളൂ കേട്ടോ. ചെറിയ ജാറിന് അത്രയ്ക്ക് അങ്ങോട്ട് വലിയ ജാറിൽ അരിയില്ലല്ലോ. അതുകൊണ്ട് ഇതിപ്പോൾ അരയിൽ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. അതുകൊണ്ട് നിങ്ങൾ വലിയ ജാറിന് എടുത്തോളി. അപ്പോൾ അതാ ഞാനത് രണ്ട് വട്ടാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ലേശം വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചതെങ്കിലും ഇത് ഈ ഒരു ചട്ടിയിലായതുകൊണ്ട് അത് വറ്റിയൊക്കെ പോയിട്ടുണ്ട്. നിങ്ങൾ കുക്കറിലാണ് ഇത് വേവിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചാൽ ആ വെള്ളം അതുപോലെ ഉണ്ടാവും കേട്ടോ. മാങ്ങ നല്ല പോലെ വെന്തിട്ടുണ്ടാവും. അങ്ങനെ നല്ലോണം വെന്തിട്ടുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ എന്താണ് ഇത് ഈ ഒരു അരിപ്പിയിലൊക്കെ വെച്ചിട്ട് കുറച്ച് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ആ ഒരു മാങ്ങയുടെ പൾപ്പൊക്കെ ശരിക്കും അങ്ങോട്ട് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് മാത്രം അരിച്ചെടുത്തതാണ്. അപ്പോൾ ദാ അരിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അങ്ങനെ വലിയൊരു കഷ്ണങ്ങളോ ഒന്നുമില്ല, ചെറിയ ജാറിൽ അരച്ചുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ആയത്. ഇനി ഞാനിതിൽ നിന്ന് ഒരു രണ്ട് മാങ്ങയുടെ പൾപ്പ് ഇതുപോലെ ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് മാങ്ങേണ്ട എന്തെങ്കിലുമൊക്കെ ചെയ്യണം തോന്നുകയാണെങ്കിൽ ഇത് എടുക്കാം. അപ്പോൾ കാരണം ഇതിപ്പോൾ ഒരു രണ്ട് മാങ്ങയുടെ ആവശ്യമുള്ളൂ, എന്നാൽ തന്നെ നമ്മളെ വീട്ടിലെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് കഴിക്കാനുള്ളതുണ്ടാവും. ഇനിയിപ്പോൾ കുഞ്ഞു മക്കളെന്ന് പറയണ്ട കേട്ടോ, വലിയവർക്കും ഇത് ഒരുപാട് ഇഷ്ടമാണതാണ്. ഉണ്ടാക്കിയോല് എന്താ പറയുക, ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെയും പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നിൽക്കും. കാരണം ഈ ഒരുവിധ ആളുകൾക്കൊന്നും അറിയാത്തതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കാത്തത്. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കും കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു കാ കപ്പ് കാ കപ്പിന് മേലുണ്ടാവും, അര കപ്പിന് താഴെയായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശർക്കര വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്, അതൊക്കെ നിങ്ങളിഷ്ടം. ഇനി ഇതിലേക്ക് എണ്ണയോ നെയ്യോ ഓയിലോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പഞ്ചസാരയുടെ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു പശ പശ, അത് വരുന്നത് വരെ നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. ഇനി കുറച്ചൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയാലും കുഴപ്പമില്ല. ഒരുപാട് സമയമൊന്നും ഇളക്കേണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇളകിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു കാ ടേബിൾ സ്പൂണ് ഏലക്കാപ്പൊടി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഇഷ്ടം കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഇത് നമുക്ക് ഞാൻ വീഡിയോയിലൊരു നല്ലൊരു കളറ് കിട്ടട്ടെ, ഫോട്ടോക്കൊക്കെ ഒരു കളറ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഫുഡ് കളറ് ചേർത്ത് കൊടുക്കണത്. പക്ഷെ നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ഫുഡ് കളറ് ഒഴിവാക്കണം. കാരണം ഫുഡ് കളർ ഒട്ടും നല്ലൊരു സംഭവമല്ല. വേണമെങ്കിൽ ഒരു ഇത്തിരി അങ്ങാണ്ട് ഇറ്റിച്ചു കൊടുത്തോളൂ കേട്ടോ. ഒരു ഒരു ഇത്തിരി ഒരു തുള്ളി വേണമെന്ന് തന്നെ സംശയമാണ്, അത്രയും മതി. ഒരു ചെറുതായിട്ടൊരു കളർ ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇറ്റിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ തീരെ വേണ്ട. ഞാനിപ്പോൾ ഇതിലേക്കൊരു രണ്ട് മൂന്ന് തുള്ളിയോളം ഇട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണിത് നല്ലോണം കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കണതായതുകൊണ്ട് തന്നെ ഒരുപാട് ഫുഡ് കളർ കുട്ടികൾക്ക് കൊടുക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് പറയുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളോടിപ്പോൾ നല്ല കുറച്ച് കളർ ഇട്ടിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞാൽ മതി. പക്ഷേ എന്താ വെച്ചാൽ ഒരിക്കലും നമ്മളൊരു പലഹാരം ഒരു ഇത് ഉണ്ടാക്കി തന്നിട്ട് നിങ്ങളെ മക്കൾക്കൊരു അസുഖം വരരുതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാണാൻ ഭംഗിയെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ വെച്ച് കഴിക്കണ സമയത്ത് കുറേ ഭംഗിയൊന്നും വേണ്ട, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായാൽ മതി. ഇനി ഇത്തിരിയൊക്കെ ഭംഗി വേണമെങ്കിൽ ഒരു ഇത്തിരിയൊക്കെ കളർ ഇട്ടിച്ചു കൊടുത്തോളൂ, ഒരുപാട് വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ഒരു തമ്പനയിൽ വെക്കുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ഒരു കുറച്ചൊരു കളറ് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ടുള്ളത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ദാ ഞാൻ ഇതുപോലെ ഒരു തളിക, ഒരു കുഞ്ഞ് തളിക എടുത്തിട്ട് അതിൽ ലേശം ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതതിലേക്ക് ആ ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് എങ്ങനെയെന്ന് വെച്ചാൽ വെയിലത്ത് വെക്കണം. വെയിലത്ത് വെക്കാൻ വേണ്ടിയിട്ട് rithu കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഓള് ഓള് ആ ഒരു തൽക്കാലം നേരം വിളിച്ചപ്പോൾ കേട്ടോ ഓള് കോണിമ കൂടി കീയാണ്. ഇതൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ സ്കൂളില്ലല്ലോ, സ്കൂളില്ലാത്ത ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ എന്തൊക്കെ കാട്ടി കൂട്ടേണ്ടതെന്ന് അറിയില്ല കേട്ടോ. നമ്മളെല്ലാ വീട്ടിലെ കുഞ്ഞു മക്കളെയും സ്വഭാവം തന്നെ ആയിരിക്കും അല്ലേ. കുറേയൊക്കെ പറയാന്നല്ലാതെ പിന്നെ ഒരാളൊറ്റയ്ക്ക് കഴിയുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. രണ്ട് മക്കളും മൂന്ന് മക്കളൊക്കെ കൂടിയിട്ട് ചെയ്യുമ്പോഴാണ് പേടി. അപ്പോൾ ഇതാ rithu വെയിലത്ത് കൊണ്ടേക്കാം കേട്ടോ. കാലും ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല, നല്ല ചൂടുണ്ടാവും മെറ്റലൊക്കെ. ഈ ഒരു ചൂടത്ത് നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ഒരൊറ്റ ദിവസം വേണമെന്ന് സംശയമാണ്. ഒരു പകുതി, ഒരു വെയിലിൻ്റെ പകുതി തട്ടുമ്പോഴേക്കും നല്ല പോലെ ഇതിങ്ങോട്ട് വിട്ട് കിട്ടും കേട്ടോ. എന്താണ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെയിലില്ലാത്ത സമയത്താണ് ഇത് ഉണ്ടാക്കണത്, മൂടി കെട്ടിയ ദിവസമൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം എടുക്കും കേട്ടോ അത് എടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ട് ദിവസമൊക്കെ എന്തായാലും വരും. അപ്പോൾ വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചെടുത്താൽ ഒരു ദിവസം നല്ല വെയിൽ ഇതുപോലെ മെറ്റലൊക്കെ അടി ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. ഇനിയിപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ എവിടെ വെച്ചാലും ഒരൊറ്റ ദിവസം കൊണ്ടാൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറുതായിട്ട് സൈഡിലൊന്ന് വിട്ട് വിട്ട് കിട്ടുന്നുണ്ടോ നോക്കുക. കിട്ടണില്ലെങ്കിൽ വീണ്ടും വെക്കട്ടെ വെയിലത്ത്. ചിലപ്പോൾ നിങ്ങളെ വെയിലിൻ്റെ ഇതിന് ചൂടിനനുസരിച്ചുണ്ടാവും. പക്ഷേ ഈ ഒരു വെയിലത്ത് എന്തായാലും പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വിടിയിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ മാഷാ അല്ലാഹ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
കുട്ടികളുള്ള പെരയിൽ എന്തായാലും ഇതൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഓരിങ്ങനെ എന്താ വെച്ചാൽ ഈ ഒരു സ്കൂളൊക്കെ പൂട്ടിയ സമയത്ത് എന്തൊക്കെയോ ഓൽക്ക് തപ്പിത്തരേണ്ടി തിന്നണ്ടി കുടിക്കണ്ടി എന്ന് ഓൽക്ക് അറിയില്ല അല്ലേ? അല്ല, വീട്ടിലെ അവസ്ഥ അങ്ങനെ തന്നെ ആയിരിക്കും. ചോറും കഞ്ഞിയൊന്നും ആർക്കും വേണ്ടി വരില്ല. ഇതുപോലെയുള്ള ഇപ്പം ഇതൊക്കെ കണ്ടില്ലേ, ഇത് എടുക്കണോടത്തും വെക്കണോടത്തും എല്ലാത്തിനും കൂടെ ഉണ്ട് കേട്ടോ. നേരെ മറിച്ച് ഞാൻ ഒരു കറിയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, ചായൻ്റെ കടിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഓൾ ഈ ഏഴ് അയലത്ത് വരില്ല, അത് കഴിക്കാനും ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയാണല്ലോ. അപ്പോൾ പക്ഷേ ഇത്തരം സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീട്ടിൽ. ഇനിയിപ്പോൾ വലിയവർക്കും വയസ്സായവർക്കൊക്കെ നാവിന് ഒരുപാട് രുചി കൊടുക്കണ ഒരു സംഭവമാണ്. കാരണം ഇത് കുറച്ചൊരു എരിവും പുളി, നമ്മൾ മാങ്ങ മിഠായിയൊക്കെ കഴിക്കാറില്ലേ, മാംഗോ മിഠായി എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കൂലേ, നല്ലൊരു എരിവും പുളിവും മധുരവും എല്ലാം കൂടി കൂടിയിട്ടുള്ള അതേ ടേസ്റ്റാണ് ഇട്ടത്. പക്ഷേ കളർ നിങ്ങൾ ചേർക്കരുത് കേട്ടോ. ഞാനൊന്നും കൂടെ പറയാണ്, ഇത്രയും കളറ് ചേർക്കരുത്. ഞാൻ ചേർത്തത് ഞാൻ കാര്യം പറഞ്ഞെന്നല്ലോ, ഒരു കുറച്ചൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ കളറ് ചേർക്കാതിരിക്കുക. പിന്നെന്താ വെച്ചാൽ ചെറിയൊരു കഷ്ണം കഴിക്കുമ്പോഴൊന്നും കളറുണ്ടായിരിച്ചു കുഴപ്പമില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ കുറേ കഴിക്കുമല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കത് ഒട്ടും നല്ല കാര്യമല്ലല്ലോ. അതുകൊണ്ടാണ് നല്ല ഭംഗിയായിട്ട് കാണാൻ. ആരുണ്ടാക്കിയാലും ഇത് ഫ്ലോപ്പ് ആവൂല കേട്ടോ. ആരുണ്ടാക്കിയാലും നല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലില്ലെങ്കിലും അയൽവാസിൻ്റെ വീട്ടിലൊക്കെ നമ്മൾ മൂച്ചിമത്തെ മാങ്ങ നേരിട്ട് ചോദിക്കണം, ആ ഒരു മടിയൊന്നും നമുക്ക് അവരെ ചോട്ട് പോയിട്ട് മാവിൻ്റെ ചോട്ട് പോയിട്ട് എടുക്കുമ്പോൾ നമുക്ക് മടി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ വാടിയ മാങ്ങല്ലേ എന്നൊക്കെ വിചാരിച്ച് വാടിയതുകൊണ്ട് ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം, പലഹാരം എന്ന് പറയണ്ട മിഠായി എന്ന് തന്നെ പറയല്ലേ. ഇത് കണ്ടില്ലേ എന്ത് ഭംഗിയുണ്ടല്ലേ. അതിങ്ങനെ ചുറ്റിയൊക്കെ വെക്കട്ടോ. വേണമെങ്കിൽ ഒരു ചെറിയൊരു നൂലൊക്കെ എടുത്തിട്ട് കെട്ടൊക്കെ കെട്ടിയിട്ട് എന്ത് ചെയ്യുക, ഫ്രിഡ്ജിലൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് തന്നെ വെക്കട്ടോ. പുറത്ത് ഒരു മാസം വരെയൊക്കെ ഇത് നിൽക്കും. ഇനി ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നും ഒരു ഒരു എന്താണ് ഏതെങ്കിലുമൊക്കെ ഒരു ബോക്സിലോ ഒരു കവറിലൊക്കെ ഇട്ട് കെട്ടി വെച്ചാൽ നിങ്ങൾക്ക് എന്ന് മാങ്ങേൻ്റെ കാലൊക്കെ കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഇത് എടുത്ത് കഴിക്കട്ടോ. നമ്മളെ വീട്ടിലെ മക്കൾക്കൊക്കെ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓൽക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കൊടുക്കട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരുപാട് പണിയോ ഒന്നുമില്ല, ഒരു ചിലവുമില്ല അല്ലേ. അപ്പോൾ വീട്ടിൽ മാങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്ത് ചിലവാണുള്ളത്, ഒരു ചിലവുമില്ല. പിന്നെ പഞ്ചസാരയുടെ ഒരു ചിലവ് മാത്രം, എണ്ണയോ ഓയിലോ നെയ്യോ ഒന്നും ചേർക്കും വേണ്ട. അപ്പോൾ നിങ്ങൾ ഇതിന് ലൈക്കൊക്കെ കൊടുക്കിട്ടോ, നല്ലൊരു ലൈക്കൊക്കെ കൊടുക്കി. പിന്നെ അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ ഇത് ഒരുപാട് ആളുകളിലേക്ക് നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് ആളുകൾക്ക് ഇത് അറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുഖാന്തരം നിങ്ങളെ വഴിനാലെ നിങ്ങളെ ഫോണിലൂടെ നിങ്ങളൊന്ന് അറിയിച്ചു കൊടുത്താൽ ഓർക്കതൊരുപാട് ഉപകാരമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരെ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക.
എന്നിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ നെക്കി കഴിഞ്ഞാൽ ഇതാ ഞാൻ ഇതുപോലെയുള്ള സിമ്പിൾ സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫോണിൻ്റെ നടുവിൽ അങ്ങോട്ട് വന്നേക്കൂട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ചെയ്യുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. നല്ല അടിപൊളിയാണ്, ആർക്കും ഉണ്ടാക്കാം. വലിയ പ്രയാസമെന്നൊന്നും കരുതണ്ട, ഒരു പ്രയാസവും ഇല്ല കേട്ടോ. ഈ ഒരു വെയിലത്തൊക്കെ ഇഷ്ടം പോലെ കഴിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.